ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മൾ റേഷൻ പീടികയിൽ നിന്നൊക്കെ കിട്ടുന്ന ആട്ടപ്പൊടിയില്ലേ, അത് വെച്ചിട്ട് ഒരു അടിപൊളിയായിട്ടുള്ളൊരു കൊഴുക്കട്ട ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ആട്ടപ്പൊടി ഒരു പാത്രത്തിലേക്ക് കൊട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് നല്ല ജീരകം, അങ്ങനെ ഒരു നുള്ളു നല്ല ജീരകം ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കുറച്ച് തേങ്ങ ചിരകിയതും ഇട്ടതിന് ശേഷം ചെറിയുള്ളിയാണ് ഏറ്റവും നല്ലത്. ചെറിയുള്ളി ഇല്ലാത്ത കാരണം വെല്ലുള്ളി ചതച്ചത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കണം. നന്നായിട്ട് കുഴച്ച് തിരുമ്മി ചപ്പാത്തിക്ക് കുഴച്ചെടുക്കണ പോലെ അതുപോലെ കുഴച്ച് പരുവാക്കി എടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം. അങ്ങനെ കയ്യിലിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടി ഇതേപോലെ ഉരുട്ടിയിട്ട് നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റാൻ വെക്കുക. ഒരു വാഴൻ്റെ ഇല വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും, നല്ല മണം, നല്ലൊരു മണം കിട്ടും. അങ്ങനെ ഓരോന്നും ഇതേപോലെ ആവി കയറ്റാനായിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ ആവി കയറ്റി നന്നായി വേവിച്ചെടുത്ത് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. ചൂടാറിയതിന് ശേഷം ഓരോന്നായിട്ട് ഇതേപോലെ എടുത്ത് രണ്ട് കഷ്ണാക്കി അങ്ങനെ കുനുകുനേന്നരിഞ്ഞ് നുറുക്കിയെടുക്കുക. കുനുകുനേന്ന് നുറുക്കിയെടുക്കണം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പം കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കുക. ഇതുപോലെ കുനുകുനേന്ന് അരിഞ്ഞാൽ നല്ല രസമായിരിക്കും തിന്നാൻ. അങ്ങനെ എല്ലാതും ഇതേപോലെ അരിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് വെക്കുക. കുറച്ച് ഉള്ളി ചതച്ചതും വേപ്പിൻ്റെ ഇല മുളകൊക്കെ അവിടെ നിന്ന് നുറുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച ഉള്ളി അതിലേക്കിട്ട് പിന്നെ ഉണക്കമുളകും വേപ്പിൻ്റെ ഇലയും അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ച് വന്നതിന് ശേഷം നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള ഗോതമ്പിൻ്റെ ഉണ്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ബാക്കിയുള്ള തേങ്ങ നമുക്ക് അതിൻ്റെ മുകളിലൂടെ ഇട്ട് വിതറി കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത് വൈകുന്നേരത്ത് കട്ടൻ ചായയുടെ കൂടെ കുടിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. വൈകുന്നേരത്ത് മാത്രമല്ല, രാവിലെ പ്രഭാത ഭക്ഷണമായിട്ടും കഴിക്കാം. വൈകുന്നേരങ്ങളിൽ കട്ടൻ ചായയ്ക്ക് കൂടെ ഇത് കഴിക്കാൻ അടിപൊളിയാണ്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ, അടിപൊളിയാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.